നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കഥ, ഒരു ഭക്തൻ്റെ മനസ്സിലെ ചെറിയൊരു കളങ്കം അല്ലെങ്കിൽ ഒരു അഹങ്കാരം ഉണ്ടെങ്കിൽ ഭഗവാൻ അത് തീർച്ചയായിട്ടും മാറ്റിക്കൊടുക്കും. അങ്ങനെ ഒരു ഭക്തൻ്റെ ചെറിയൊരു അഹങ്കാരം മാറ്റിക്കൊടുക്കുന്ന ഒരു കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ പൂന്താനം പാടിയിട്ടുള്ളത് കേട്ടിട്ടുള്ള കേട്ടിട്ടുണ്ടല്ലോ. അതായത് രണ്ട് നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞിട്ട്. അതായത് എല്ലാം ഭഗവാന്റെ ലീലകളാണ്. അതേപോലെ ഒരു മായ ചെയ്തിട്ട് ഒരു ഭക്തന്റെ അഹങ്കാരം, ചെറിയൊരു അഹങ്കാരമാണ് കേട്ടോ, അതുപോലും മാറ്റിക്കൊടുക്കുന്ന ഗുരുവായൂരപ്പൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ അലങ്കാരം പറയാറുണ്ട് അല്ലേ, ഗുരുവായൂരപ്പൻ്റെയും ഗണപതിയുടെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം ഉച്ചപൂജയ്ക്ക് ശ്രീരാമസ്വാമി ആയിട്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പുണ്യാഹം വരുമ്പോൾ ഞങ്ങൾ വന്ന പുണ്യാഹമായപ്പോൾ ഞങ്ങൾ എത്തുന്ന സമയത്ത് അലങ്കാരം ചാർത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും സാധാരണ അലങ്കാരമായിരുന്നു. അയ്യപ്പനാണ് കുറച്ചും കൂടെ വിശേഷപ്പെട്ട അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തുന്ന സമയത്ത് ശീവേലി ഉണ്ടായിരുന്നത്, അതായത് ഒരു നാല് നാല് മണി കഴിഞ്ഞിട്ടായിരുന്നു. കാരണം പുണ്യാഹം ആയതുകൊണ്ടേ ശീവേലി തുടങ്ങാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശീവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ചാർത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മൂന്ന് തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നു. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂവും തെച്ചിയും കൊണ്ട് കോർത്തതായിരുന്നു. വേറൊരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിലായിരുന്നു. മൂന്നാമത്തേത് തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടവും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. രണ്ട് ഉണ്ടമാലകളുണ്ട്. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചി കൊണ്ടും ഇങ്ങനെ ഇടകലർന്ന് ഇങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു. അതായത് കുറച്ച് നന്ദ്യാർവട്ടം, കുറച്ച് തെച്ചി, കുറച്ച് നന്ദ്യാർവട്ടം, തെച്ചി, അങ്ങനെ ഒരേ അളവിൽ ഇങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നത് തെച്ചിയും തുളസിയും കൂടിയായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് ഗുരുവായൂരപ്പൻ്റെ രൂപം ഇങ്ങനെ പകുതിയെ ചാർത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ചാർത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ കണ്ടത്. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്. കാതുപൂക്കളൊന്ന് ഒന്നും ഇന്നലെ ചാർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അരയിൽ കിങ്ങിണി കിട്ടിയിട്ടുണ്ട്, പട്ടുകോണകമുണ്ട്. കൈകൾ കാലൊക്കെ നല്ല തടിച്ചിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. കൈകൾ ഇങ്ങനെ ചാർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ ഒരു ഓടക്കുഴൽ ഇങ്ങനെ പിടിക്കാനായിട്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലാണ് ആ ഒരു ചാർത്തലുണ്ടായിരുന്നത്. മുഖമൊക്കെ നല്ല രസത്തിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് ഇന്നലത്തെ അലങ്കാരം ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ പൊന്നുണ്ണിയെ, പൊന്നു ഗുരുവായൂരപ്പനെ എല്ലാവരും മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
പിന്നെ ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത് കേട്ടോ. ചുവന്ന നിറത്തിൽ ഒരു പട്ട പോലെയൊക്കെ അങ്ങനെ ആ അരഭാഗത്ത് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അലങ്കാരങ്ങളിൽ ഇന്നലെ അങ്ങനെ അധികം കാണാത്ത ചെറിയ സ്വർണ്ണ നിറത്തിലുള്ള ഒരു പ്രത്യേക അലങ്കാരങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ രൂപം ഒന്നും എനിക്ക് അങ്ങനെ പ്രത്യേക ഒരു ശംഖിൻ്റെ ഒക്കെ രൂപത്തിൽ ചെറിയ ചെറിയ പൊട്ടുകളൊക്കെ പോലെ അങ്ങനെ മുൻപ് അങ്ങനെ അധികമായിട്ട് കണ്ടിരുന്നില്ല കേട്ടോ അങ്ങനത്തെ അലങ്കാരങ്ങളൊക്കെ. അത് കാതുകളിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, നെഞ്ചിൻ്റെ ഭാഗത്തുണ്ട്, നെറ്റിയിലുണ്ട്, ശിരസിലെ കിരീടം ചന്ദനം കൊണ്ട് ഇങ്ങനെ മൂന്ന് വര പോലെ ചാർത്തിയിട്ട് അതുമ്മലും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സ്വർണ്ണ നിറത്തിലാണ് പ്രത്യേക ഒരു ഇതൾ പോലെ തോന്നും, അല്ലെങ്കിൽ ഒരു ശംഖിൻ്റെ ഒക്കെ ഷേപ്പിൽ തോന്നുന്ന അലങ്കാരങ്ങളാണ് അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു ഗണപതിക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. ഭഗവതി അമ്മയ്ക്കാണെങ്കിലോ ഇന്നലെ ഒരു മഞ്ഞ പട്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ ഞൊറിഞ്ഞിട്ടാണ് കേട്ടോ ആ നെഞ്ചിൻ്റെ ആ ഭാഗത്ത് മുതൽ ഇങ്ങനെ താഴോട്ട് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരു പട്ട പോലെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കാതിലെ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. ചുണ്ടൊക്കെ നല്ല ചുവന്നിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല വിടർന്ന കണ്ണുകളൊക്കെ ആയിട്ടാണ് നല്ല ചാർത്തിയിരിക്കുന്നത്. പിന്നെ മാലകൾക്ക് പകരമായിട്ട് ഈ പൊട്ടുകൾ തന്നെയാണ് കേട്ടോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ആ നെറുകിലുണ്ടായിരുന്നത്. കിരീടത്തിന് പകരമായിട്ട് സ്വർണ്ണപ്പൂക്കൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ ചെറിയൊരു പൊട്ടും കൂടെ വെച്ചിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവതിയമ്മ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതിയമ്മേനെ നന്നായി തൊഴുത് നമസ്കരിച്ചോളൂ. പിന്നെ അയ്യപ്പനാണ് കുറച്ചും കൂടെ ഒരു വിശേഷപ്പെട്ട അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കസവും കൊണ്ടൊക്കെ ചുറ്റിയിട്ട് അരയിലൊരു ചുവപ്പ് പട്ടുകൊണ്ടും ചുറ്റിയിട്ടുണ്ട്. നല്ല ഗംഭീരമായിട്ട് വലിയൊരാളായിട്ടാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു വലത്തെ കയ്യിൽ ഒരു സ്വർണ്ണ പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിൽ നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന അയ്യപ്പൻ, അതൊന്ന് ആലോചിച്ച് നോക്കൂ, അതേപോലെയാണ് അയ്യപ്പൻ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു മൂന്ന് മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അത് നല്ല നീളത്തിലുള്ള ചെയിനിൽ വലിയ ലോക്കറ്റുകളൊക്കെ ആയിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ. നന്നായി പുഞ്ചിരിച്ചിട്ടിരിക്കുന്നേ. ആ നെഞ്ചിൻ്റെ ഭാഗത്ത് സ്വർണ്ണ നിറത്തിലൊരു പടച്ചട്ട പോലെയൊക്കെ ഉത്തരീയം പോലെ ഉത്തരീയം പോലെയാണ് ചാർത്തിയിരിക്കുന്നെങ്കിലും കൂടെ നന്നായി ഇങ്ങനെ ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പം നമുക്കൊരു പടച്ചട്ട പോലെ തോന്നിക്കും. അത് സ്വർണ്ണ നിറത്തിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിന് മുകളിലാണ് ആ നീളത്തിലുള്ള മാലകൾ അണിഞ്ഞിട്ടൊരു തമ്പുരാനെ പോലെ ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. കാതിൽ പൊട്ടുകളൊക്കെ വെച്ചിട്ട് വേറെ രണ്ട് പൊട്ടി നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ തന്നെ ചുവപ്പിച്ചിട്ടാണ് ഇരിക്കുന്നത്. നന്നായി ചിരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ അയ്യപ്പൻ്റെ വലിയൊരു കിരീടം ഉണ്ടല്ലോ, ആ കിരീടമൊക്കെ അണിഞ്ഞിട്ട് ഒരു രാജാവിനെ പോലെയാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ്റെ ആ രൂപം മനസ്സിൽ നന്നായി ധ്യാനിച്ചിട്ട് എല്ലാവരും തൊഴുത്ത് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇന്നലെ അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെയും ഗണപതിയുടെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. അതായത് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരാളുടെ മനസ്സിലെ ഒരു തരി പോലും കളങ്കം ഉണ്ടാകരുതെന്ന് ഭഗവാനെ ഗുരുവായൂരപ്പന് നല്ല നിർബന്ധമാണെന്നാ പറയുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ ഭക്തി ഭഗവാനോട് ഉള്ളത് എന്ന് പോലും തോന്നിക്കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്തെങ്കിലും ഒരു കുസൃതി കാണിക്കും. എന്നിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് എന്തെ ആ ഒരു കളങ്കം പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാനാണ് ഭഗവാൻ ശ്രമിക്കുക. അങ്ങനെയാകണം ഭഗവാന്റെ എല്ലാ ഭക്തരും ഒരു കളങ്കവും ഇല്ലാത്തവരാകണമെന്ന് ഗുരുവായൂരപ്പന് നല്ല നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ ഒരാളുടെ ആ കളങ്കം മാറ്റിയിട്ടുള്ള ഒരു കഥയാണ് പറയാൻ പോകുന്നത്. വേറെ ആരുമല്ല, അർജുനന്റെ കഥയാണ് കേട്ടോ. അർജുനനെ ഭഗവാന്റെ അടുത്ത് നല്ല സ്നേഹമാണ്, നല്ല ഇഷ്ടമാണ്. ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഭഗവാന്റെ കൂടെയാണ്, അതുകൊണ്ട് എനിക്കാണ് ഗുരുവായൂരപ്പനോട് ഏറ്റവും അടുപ്പം, അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ അടുത്ത് ഏറ്റവും അടുപ്പം ഉള്ളതെന്നൊക്കെ ഒരു തോന്നൽ, ചെറിയൊരു തോന്നലാണ് കേട്ടോ, അത് ഇഷ്ടക്കൂടുതൽ കൊണ്ടുള്ളതായിരിക്കണം. അങ്ങനെ ഒരു തോന്നൽ അർജുനന് ഉണ്ടായി. അപ്പോൾ അതൊന്ന് മാറ്റിക്കൊടുക്കാന്ന് ശ്രീകൃഷ്ണനും തീരുമാനിച്ചു. അങ്ങനെ ഇവരിങ്ങനെ ദ്വാരകയിൽ ഇരിക്കുന്ന സമയത്ത് അർജുനൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് പറയാം, നമുക്കൊന്ന് ഈ ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും ഒന്ന് ചുറ്റിക്കണ്ടിട്ട് വന്നാലോ, പ്രജകൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണനും പറഞ്ഞു, എന്നാൽ ശരി നമുക്കൊരുമിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ അർജുനൻ തന്നെ പറയുക, അതെ നമ്മൾ ഈ രൂപത്തിൽ പോകുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മൾ മനസ്സിലാകും, അതുകൊണ്ട് നമുക്ക് വേഷം മാറിയിട്ട് സാധാരണ മനുഷ്യന്മാരെ പോലെ എങ്ങനെയാണോ ഇവിടെ ആളുകൾ ജീവിക്കുന്നത് അതേപോലെ ഒരു വേഷത്തിൽ ഇറങ്ങി നടക്കാം, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ മനസ്സിലാക്കും, നമുക്കാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്നും അറിയാനും സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, എന്നാൽ ശരി അങ്ങനെ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ സാധാരണക്കാരായിട്ടുള്ള ആ പ്രജകളുടെ വേഷത്തിൽ അങ്ങനെ അവിടെ ആ വഴികളിൽ ആ വീഥികളിൽ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം നടന്ന സമയത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരു വൃദ്ധ ബ്രാഹ്മണൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പം അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ മനസ്സിലാകും അദ്ദേഹം വളരെ അവശനായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. എണീറ്റ് നിൽക്കാൻ പോലും വയ്യ, നന്നായി പ്രായമായിട്ടുണ്ടായിരുന്നു, നന്നായി അവശത അവശനായിട്ടുമായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി തോന്നും, അതേപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ശ്രീകൃഷ്ണൻ പറഞ്ഞു അർജുൻ്റെ അടുത്ത്, അർജുന ഇദ്ദേഹത്തെ ഒന്ന് നോക്കൂ, അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് തന്നെ കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ആ ശരി ഞാൻ പോയി വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ ബ്രാഹ്മണൻ്റെ അടുത്ത് പോയിട്ട് വിളിക്കുകയാണ്. അതെ ബ്രാഹ്മണ, ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചാലും ഞങ്ങൾ കഴിക്കാൻ പോകുക, അപ്പം ഞങ്ങളുടെ കൂടെ വന്നോളൂ കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണൻ ഇങ്ങനെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കിട്ടോ അർജുനനെ. എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കില്ല, ഞാൻ നോക്കൂ ഈ ഉണക്കപ്പുല്ല് മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അർജുനൻ ഞെട്ടിട്ടോ, ഏ ഉണക്കപ്പുല്ല് ഉണക്കപ്പുല്ല് എങ്ങനെയാണ് കഴിക്കുക? കാരണം സാധാരണ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് ഈ ഉണക്കപ്പുല്ല് കഴിക്കണത്? അല്ലെങ്കിലേ വയ്യാതായിട്ടായിരിക്കുന്നത്, ഇനിയിപ്പോൾ ഈ ഉണക്കപ്പുല്ല് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ക്ഷീണിക്കല്ലേ ചെയ്യുള്ളൂ. അർജുനത് മനസ്സിലായില്ല കേട്ടോ എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ എന്താ അത് ഉണക്കപ്പുല്ല് കഴിക്കണത്, വേറൊന്നും വേറെ എന്തെങ്കിലും കഴിച്ചുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വൃദ്ധ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാനേ ജീവനുള്ളതൊന്നും കഴിക്കില്ല, എനിക്ക് ആരെയും ദ്രോഹിക്കുന്നതും വേദനിപ്പിക്കുന്നതും ഇഷ്ടമല്ല. ഇപ്പോൾ പഴങ്ങൾ പച്ചക്കറികൾ അതൊക്കെ വളർന്നു വരുമല്ലോ, കാരണം അതിന് ജീവനുണ്ട്. അപ്പം അങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഞാൻ കഴിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഉണക്കപ്പുല്ല് കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതവിടെ ഇരുന്ന് കഴിക്കുക. അപ്പോൾ ശ്രീ അർജുനൻ അത് വിശ്വസിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുമ്പോൾ ഈ ബ്രാഹ്മണൻ്റെ അരയിൽ നല്ല മൂർച്ചയേറിയിട്ടുള്ള ഒരു വാളിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് കണ്ടു കേട്ടോ, നന്നായി തിളങ്ങുന്നുണ്ട്, അത്രയും മൂർച്ചയുണ്ട് അതിനെന്ന് അർജുനന് മനസ്സിലായി. അത് കണ്ടപ്പോൾ ആ ബ്രാഹ്മണനോട് അർജുനൻ ചോദിക്കുകയാണ്, അതെ ഈ വാളെന്തിനാ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതേ എനിക്ക് നാല് പേരെ വധിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എടുത്ത വഴിക്ക് നല്ല ഉറക്കിയാണ് കേട്ടോ, നല്ല സ്ഫുടതയോട് കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് പറയുന്ന കാര്യങ്ങളിലെല്ലാം നല്ല കൃത്യതയുണ്ട്, ഒരു യാതൊരുവിധ ശങ്കകളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല, എല്ലാം കിറു കൃത്യമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പറയാണ്, നാല് പേരെ എനിക്ക് വധിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അർജുനൻ ഞെട്ടിട്ടോ. കാരണം എഴുന്നേറ്റ് നടക്കാൻ പോലും ആരോഗ്യമില്ലാത്ത അത്രയും അവശനായിട്ടിരിക്കുന്ന ഈ ഒരു ബ്രാഹ്മണനാണോ, ഈ ഒരു വൃദ്ധനാണോ നാല് പേരെ വധിക്കാനായിട്ട് പോണത് എന്ന് ഇത് ഈ അർജുനൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്നാലും ആരെയാണ് വധിക്കണമെന്ന് ഒരു അറിയ അറിയാനൊരു ആഗ്രഹം കൂടി ഉണ്ടേ അർജുനന്. അപ്പൊ ചോദിച്ചു, ബ്രാഹ്മണനോട് ചോദിച്ചു, അതെ അങ്ങ് ആരെയാണ് വധിക്കാനായിട്ട് പോണത് എന്ന് ചോദിച്ചു. ഓ, എനിക്കേ നാല് പേരെ വധിക്കാനുള്ളത് ആദ്യത്തെ ആളെന്ന് പറയണത് നാരദനാണെന്ന് പറഞ്ഞു. നാരദനോ? കാരണം അത്രയും വലിയൊരു പുണ്യാത്മാവ്, അദ്ദേഹത്തിനെയാണോ വധിക്കാനായിട്ട് നടക്കണത് എന്ന് അർജുൻ വിചാരിച്ചു. അപ്പൊ അതെന്തിനാ വധിക്കണേ നാരദനെ, അദ്ദേഹം ഒരു മഹത് വ്യക്തിയല്ലേ, അദ്ദേഹത്തിനൊക്കെ ആരെങ്കിലും വധിക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ വൃദ്ധൻ പറഞ്ഞു, അദ്ദേഹത്തിന് എനിക്ക് തീർച്ചയായിട്ടും വധിച്ചിരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഏത് നേരവും നാരായണ നാരായണ എന്ന് ചൊല്ലിയിട്ടാണ് നടക്കുക. കാരണം എൻ്റെ എൻ്റെ ശ്രീകൃഷ്ണൻ, എൻ്റെ ഭഗവാനെ ഒന്ന് ഉറങ്ങാൻ പോലും ഈ നാരദര് സമ്മതിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ വധിക്കാനായിട്ട് പോണത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അർജുനൻ ഞെട്ടിപ്പോയിട്ടോ. സദാസമയം നാരായണ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാനോട് കൂടുതൽ അടുപ്പമുള്ളവരാണല്ലോ അങ്ങനെ വിളിക്കുക. അദ്ദേഹത്തെ പോലും, അദ്ദേഹം നാരദര് പോലും ഭഗവാനെ ശല്യം ചെയ്യാണ്, ഉറങ്ങാൻ പോലും സമ്മതിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ദേ വധിക്കാനായിട്ട് പുറപ്പെട്ടു വന്നിരിക്കുക. എന്നാ ശരി, അടുത്തത് ആരാന്ന് ചോദിച്ചു. അപ്പൊ അടുത്തത് ആരാ? ദ്രൗപദിയാണെന്ന്. കാരണം ദ്രൗപദി ഭഗവാനെ കാട്ടിലേക്ക് വിളിച്ചിട്ട് ആ അക്ഷയപാത്രത്തിലെ എച്ചിലായിട്ട് ഒരു ചീരയുടെ ചീര ഇലയുടെ കഷ്ണം ഉണ്ടായിരുന്നല്ലോ, അത് കഴിപ്പിച്ചു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് കുടിച്ചോളാൻ പറഞ്ഞിരുന്ന ആ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ എച്ചിൽ കഴിപ്പിച്ചു ദ്രൗപദി ഭഗവാനെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അടുത്തതായിട്ട് വധിക്കാൻ പോണത് ദ്രൗപദീനെയാണെന്ന് പറഞ്ഞു. അതും കേട്ടപ്പോ നമ്മുടെ അർജുനൻ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. എന്നാ ശരി, അടുത്തതാരാന്ന് ചോദിച്ചു. അപ്പോഴാ പറയണേ അത് പ്രഹ്ലാദനാണെന്ന്. ആര്? ആ കുഞ്ഞു കുട്ടിയോ? ഭക്തപ്രഹ്ലാദനോ എന്ന് ചോദിച്ചു. ആ അതെ, ആ കുഞ്ഞു കുട്ടി തന്നെയാ. ആ കുട്ടിയാണ് പ്രാർത്ഥിച്ചിട്ട് എന്ത്, ആ സ്തംഭത്തിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഭഗവാനെ നരസിംഹമായിട്ട് പുറത്തേക്ക് ചാടിച്ചതെന്ന്. ആ സ്തംഭത്തിനുള്ളിൽ കയറ്റി നിർത്തിയിരിക്കുകയായിരുന്നു ചാടിക്കാനായിട്ട്. അങ്ങനെ ബുദ്ധിമുട്ടിച്ചില്ലേ, അതുകൊണ്ട് ഞാൻ പ്രഹ്ലാദനെ വധിക്കും എന്ന് പറഞ്ഞു.
ആ എന്നാ മൂന്ന് പേരായി. അപ്പൊ പിന്നെ ആരാ നാലാമത്തെ ആള്? അതാരാന്ന് ചോദിച്ചു കേട്ടോ. ഔ അതിന് ആ ആളെ കണ്ട് ഇപ്പൊ കണ്ട ഇപ്പൊ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞു. അതാരാന്ന് പറയൂന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞു, എൻ്റെ ഭഗവാനെ വെറും ഒരു തേരാളിയാക്കി മാറ്റിയിട്ടുള്ള ആ പാർത്ഥൻ, പാർത്ഥനെയാണ് ഞാൻ ഇനി അടുത്തതായിട്ട് വധിക്കാൻ പോണത് എന്ന് പറഞ്ഞു കേട്ടോ. ഒരു വിലയും കൊടുക്കാതെ വെറും ഒരു തേരാളിയാക്കി മാറ്റി എൻ്റെ ഭഗവാനെ അവൻ, അവനെയാണ്, ആ പാർത്ഥനെയാണ് ഞാൻ അടുത്തതായിട്ട് വധിക്കാൻ പോണത് എന്ന് കേട്ടപ്പോൾ പാർത്ഥൻ എന്ന് പറയുന്നത് അർജുനനാണല്ലോ. അർജുനൻ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ, തന്നെ മനസ്സിലായിട്ടില്ല ഇദ്ദേഹത്തിന് എന്ന് തോന്നി. അദ്ദേഹം എന്ത് ചെയ്തു, വേഗം അവിടെ നിന്ന് പോയി കൃഷ്ണൻ്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ അർജുൻ വേഗം കൃഷ്ണൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു ആ വൃദ്ധനെ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, കൊല്ലാനായിട്ട് നടക്കണ നാല് പേരെ, അതിലൊരാൾ ഞാനുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണൻ ഇതൊക്കെ കേട്ടിട്ട് പുഞ്ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞു, അതെ എന്തായാലും എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ ഉണക്കപ്പുല്ല് ഒന്ന് കഴിച്ചു നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത്രയും രുചിയോടെ അദ്ദേഹം കഴിക്കുന്നതല്ലേ, ഒന്നത് പോയിട്ടൊന്ന് വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം വേഗം ചെന്നിട്ട് പറഞ്ഞു, ആ ഉണക്കപ്പുല്ലിൽ നിന്ന് കുറച്ചിങ്ങോട്ട് തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. അങ്ങനെ വേഗം ആ ഒരു ഒരു പുല്ലിങ്ങനെ വലിച്ചെടുക്കാൻ നോക്കുമ്പോൾ അത് ഇങ്ങനെ കാരിരുമ്പ് പോലെ ഉറച്ചിട്ടിരിക്കുക ആ ബ്രാഹ്മണൻ്റെ കയ്യിൽ, അത് വലിച്ചിട്ട് കിട്ടണില്ല. അങ്ങനെ നല്ലൊരു നോട്ടം നോക്കിയിട്ട് ദഹിപ്പിക്കുന്ന നോട്ടം ആ വൃദ്ധൻ അർജുനനെ. അപ്പോൾ അർജുനൻ വേഗം കൃഷ്ണൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അത് കിട്ടണില്ല, എന്തൊരു ബല അതിനെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ആ പുല്ലൊന്നും ഇങ്ങോട്ട് വലിക്കൂന്ന് പറഞ്ഞു. അതായത് അദ്ദേഹമാണ്, അതായത് ആ വൃദ്ധനാണ് ഏറ്റവും വലിയ ഭക്തൻ, അദ്ദേഹത്തിൻ്റെ ഭക്തിക്ക് മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഒന്ന് ആ പുല്ലൊന്ന് വലിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പുല്ലൊന്ന് വലിച്ചു പോയി ചെന്നിട്ട് നോക്കിയിട്ടോ അർജുൻ. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ അർജുനൻ്റെ കയ്യിലേക്ക് കിട്ടി. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം ഈ വൃദ്ധനെ നോക്കിയപ്പോൾ അവിടെ വലിയൊരു സ്വരൂപത്തോട് കൂടിയിട്ട് ചിരഞ്ജീവിയായ ഹനുമാനെയാണ് കാണാൻ സാധിച്ചത് എന്നാണ് പറയുന്നത്. അതായത് വലിയ രാമഭക്തനായ ആ ഹനുമാനെയാണ് അവിടെ കണ്ടതെന്ന്. ഹനുമാനെ ഈ ഉണക്കപ്പുല്ലൊന്നും ഒന്നുമല്ല, കടിക്കുന്നത് എന്തും കരിമ്പാക്കാനും കുടിക്കുന്നതെല്ലാം തേനാക്കാനും കഴിവുള്ള വ്യക്തിയാണ് ഈ ഹനുമാൻ എന്ന് പറയുന്നത്. അപ്പോൾ താൻ ഒന്നുമല്ല എന്നുള്ള രീതിയിൽ ഹനുമാനെ സമീപിച്ചപ്പോഴാണ് ആ ഒരു കാര്യം, ആ ഉണക്കപ്പുല്ലിനെ പോലും ഇങ്ങോട്ട് എടുക്കാനായിട്ട് അർജുനന് സാധിച്ചത്. അങ്ങനെ തൻ്റെ ആ ഒരു ഭക്തിയിലുണ്ടായിരുന്ന ആ ഒരു ചെറിയ കളങ്കം പോലും മാറ്റിക്കൊടുത്ത ഒരു ചെറിയ കഥയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. പിന്നെ നാമജപം ചൊല്ലാനായിട്ട് ആരും മറക്കണ്ട. നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ദിവസം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാമജപം എണ്ണിയിട്ട് വരാട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.